എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
കെ എം ഷാജിയോട് ഒരു കാര്യം പറയാനുള്ളത്, ആ നാക്ക് വാക്യകത്തൊതുക്കി വെച്ച് മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നതാണ് നല്ലത്.
പിണറായി വിജയൻ എന്ന് പറയുന്ന ആന കുത്തിയിട്ട് വീണിട്ടില്ല, പിന്നെയാണ് ആനപ്പിണ്ടം തടഞ്ഞിട്ട് വീഴാൻ പോണത്. പിണറായി വിജയൻ എന്ന് പറയുന്ന ആന കുത്തിയിട്ട് വീണിട്ടില്ല, പിന്നെയാണ് ആനപ്പിണ്ടം തടഞ്ഞിട്ട് വീഴാൻ പോണത്.
ആനയെ പേടിക്കാം, ആനപ്പിണ്ടത്തെ പേടിക്കാൻ പറ്റില്ല.
ഷാജി ഷാജിക്ക് വർത്തമാനം പറയാനൊന്നും മുഖ്യമന്ത്രിക്കെതിരെ വർത്തമാനം പറയാനൊന്നും കെ എം ഷാജി ആയിട്ട് നാക്കിന് ലൈസൻസ് ഇല്ല. എന്തും പറയുന്നയാളാണ് ഷാജി. ലീഗ് നേതൃത്വം കെ എം ഷാജിയെ നിലനിർത്താൻ തയ്യാറാകണം.
ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല.
മുഖ്യമന്ത്രിയെ കാണുമ്പോൾ മൂത്രമൊഴിച്ചു വന്ന് പേടിച്ചിട്ട് സ്നഗ്ഗിയിട്ട് നടക്കണ ആ റഹീമിനെ പോലത്തെ ഒരാളോട് എനിക്ക് പിന്നെ പിന്നെ സത്യത്തിൽ ഡിബേറ്റ് ചെയ്യാൻ പോലും വലിയ മടിയുണ്ട്. അതുകൊണ്ട്
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
By the by.